കുറുപ്പംപടി എം.ജി.എം.ഹയർ സെക്കൻഡറി സ്‌കൂൾ ഒരു നാടിന്റെ അക്ഷരഗോപുരമാകുന്നു. മികച്ച അക്കാദമിക വിജയം കരസ്ഥമാക്കുന്നതിനൊപ്പം കലാകായിക രംഗങ്ങളിലും സമാനതകളില്ലാത്ത നേട്ടമാണ് ഈ വിദ്യാലയം കൊയ്തെടുക്കുന്നത്. കുറുപ്പംപടി സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ കീഴിലാണ് സ്കൂളിന്റെ പ്രവർത്തനം.
അനേകം തലമുറകൾക്ക് മാർഗദീപമായ വിദ്യാലയമാണ് കുറുപ്പംപടി എം.ജി.എം.ഹയർ സെക്കൻഡറി സ്‌കൂൾ. ഒരു നാടിന്റെ അക്ഷരതേജസ്സും സാംസ്കാരിക മുദ്രയും കൂടിയാണ് കുറുപ്പംപടി സെന്റ് മേരീസ് കത്തീഡ്രലിന്റെ കീഴിലുള്ള ഈ സ്കൂൾ. പരുമല തിരുമേനിയുടെ നാമധേയത്തിൽ പുകൾപെറ്റ ഈ വിദ്യാലയം 1921-ലാണ് സ്ഥാപിതമാകുന്നത്. 1998-ൽ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർന്നു. 2021-ൽ ശതാബ്ദി ആഘോഷിച്ച ഈ സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം തരം വരെ 1570-ഓളം കുട്ടികൾ നിലവിൽ വിദ്യ അഭ്യസിക്കുന്നുണ്ട്.
ഓർമ്മകൾ വേരോടും ഈ നല്ല തീരത്തോ ഓടിക്കളിച്ചില്ലേ തോളുരുമ്മി വന്നീ നമ്മൾ. തമ്മിലോ കാണാതെ നാളുകൾ പോയില്ലേ, ഉരുകുന്നൊരീ നെഞ്ചിൽ കനലല്ലേ. നൊമ്പരം കൊണ്ടോരോ പകൽ ദൂരമാഞ്ഞില്ലേ, ഇരുൾ മേഘമോ മുന്നിൽ നിറഞ്ഞില്ലേ. നാളെ വെയിൽ പൊന്നിൻ മാലയിടും മണ്ണിൽ നാം ഇനിയും കൈമാറില്ലേ നറുമൊഴിയിൽ സ്നേഹം.
അധ്യാപകരും അനധ്യാപകരുമായി 70-ഓളം ജീവനക്കാരും ഇവിടെയുണ്ട്. മേഖലയിലെ റവന്യൂ കലോത്സവത്തിൽ ഈ സ്കൂൾ ആതിഥേയത്വം വഹിച്ചത് ചരിത്രത്തിലെ തങ്കത്തിളക്കമേറിയ ഒരേടാണ്. കലാകായിക മത്സരങ്ങളിലും സബ് ജില്ലാ കലോത്സവങ്ങളിലും കുറുപ്പംപടി എം.ജി.എം.ഹയർ സെക്കൻഡറി സ്‌കൂൾ എക്കാലത്തും മുന്നിലാണ്. സബ് ജില്ലാ കലോത്സവത്തിൽ മൂന്ന് തവണയാണ് എം.ജി.എം സ്കൂളിലെ പ്രതിഭകൾ കിരീടം ചൂടിയത്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ജെആർസി, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റുകളും സ്കൂളിൽ സജീവമാണ്. പ്രവൃത്തി പരിചയമേളയിൽ സംസ്ഥാനതലം വരെ ഈ സ്കൂളിലെ ചുണക്കുട്ടികളെത്തിയ ചരിത്രവുമുണ്ട്. മറ്റ് സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി പെൺകുട്ടികളുടെ ഫുട്ബോൾ ടീം സ്കൂളിന്റെ യശസ്സിന് പ്രഭയേകുന്നു. പാഠ്യവിഷയങ്ങൾക്കൊപ്പം തന്നെ കലാകായിക രംഗത്തും കുറുപ്പംപടി എം.ജി.എം.ഹയർ സെക്കൻഡറി സ്‌കൂൾ എക്കാലത്തും മുന്നിൽ തന്നെയാണെന്ന് മാനേജർ ജിജു കോര പറഞ്ഞു.
കുറുപ്പംപടി സെന്റ് മേരീസ് കത്തീഡ്രലിന് കീഴിൽ 1921-ൽ ഗ്രിഗോറിയസ് തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ളതാണ് എം.ജി.എം.ഹയർ സെക്കൻഡറി സ്‌കൂൾ. 98-ൽ അത് ഹയർ സെക്കൻഡറി വിഭാഗമായി ഉയർത്തപ്പെട്ടു. തുടർച്ചയായി 7 വർഷവും 100% വിജയം കരസ്ഥമാക്കിയ ഹൈസ്കൂൾ വിഭാഗവും അതുപോലെ തന്നെ പെരുമ്പാവൂർ മേഖലയിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹയർ സെക്കൻഡറി വിഭാഗവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് പഠനത്തിന് സഹായമായ അഡീഷണൽ കോച്ചിങ്ങും അബാക്കസ്, അതുപോലെ ലിറ്റിൽ കൈറ്റ്, ഇങ്ങനെയുള്ള വിവിധ ക്ലബ്ബുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഫുട്ബോളിന്റെ സമ്മർ ക്യാമ്പ്, ക്രിക്കറ്റിന്റെ summer camp, karate practising, skating തുടങ്ങിയ പഠനേതരമായ സ്പോർട്സ് ആക്ടിവിറ്റീസും ഈ സ്കൂളിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ വർഷം എറണാകുളം ജില്ലാ കലോത്സവം എം.ജി.എം ഹൈസ്കൂളിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വർഷത്തെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും സയൻസ് വിഭാഗത്തിന്റെ ഡബിൾ വാല്യുവേഷൻ ക്യാമ്പ് ഇപ്പോൾ ഈ സ്കൂളിൽ നടന്നു വരികയാണ്. ഇപ്പോൾ പെരുമ്പാവൂർ മേഖലയിലും എറണാകുളം ജില്ലയിലും ഉന്നത നിലവാരത്തിലും അടിസ്ഥാന സൗകര്യത്തിലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് എം.ജി.എം ഹൈസ്കൂൾ.
തുടർച്ചയായ 7 വർഷവും എസ്എസ്എൽസി പരീക്ഷയിൽ 100 ശതമാനമാണ് വിജയം. ഡോക്ടർ ഡി ബാബു പോൾ, റോയി പോൾ ഐപിഎസ്, പി ഗോവിന്ദപിള്ള തുടങ്ങിയ പ്രശസ്തർ പഠിച്ചിറങ്ങിയ സ്കൂൾ എന്ന ഖ്യാതിയും ഈ വിദ്യാലയത്തിനുണ്ട്. 1998-ൽ പ്ലസ് ടു ആരംഭിച്ചതോടെ മൂന്ന് സയൻസ് ബാച്ചിലും മൂന്ന് കൊമേഴ്സ് ബാച്ചിലും നിന്ന് മികച്ച വിജയം നേടി പുറത്തെത്തുന്ന കുട്ടികളുടെ എണ്ണവും സ്കൂളിന്റെ മികവുകൾക്ക് ഉദാഹരണമായി മാറുന്നു. 720-ഓളം കുട്ടികളാണ് പ്ലസ് ടു വിഭാഗത്തിൽ നിലവിലുള്ളത്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളതിനാൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് വിഷയങ്ങളുടെ മൂല്യനിർണ്ണയ ക്യാമ്പായും ഇക്കുറി സ്കൂൾ മാറി. പ്ലസ് ടു നിലവിൽ വന്ന ശേഷം 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ 95% വിജയത്തോടെയാണ് എംജിഎം സ്കൂൾ തലയുയർത്തി നിൽക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ലൗലിൻ ഐസക് പറഞ്ഞു.
1921-ൽ മലങ്കരയിലെ മഹാപരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ എംജിഎം ഹൈസ്കൂൾ 1998-ൽ ഹയർ സെക്കൻഡറിയായി ഉയർത്തപ്പെട്ടു. രണ്ട് സയൻസ് ബാച്ചും ഒരു കൊമേഴ്സ് ബാച്ചുമായി പ്രവർത്തനം ആരംഭിച്ചു. 2000 ആണ്ടിൽ ഒരു കമ്പ്യൂട്ടർ സയൻസ് ബാച്ചും രണ്ട് കൊമേഴ്സ് ബാച്ചും അഡീഷണലായി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ 720 വിദ്യാർത്ഥികൾ പഠിക്കുന്ന മഹാവിദ്യാലയമാണിത്. പാഠ്യ പാഠ്യേതര കലാകായിക രംഗങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥികൾ ചാരിസ് പോൾ സംസ്ഥാനതല IT fair, അതുപോലെ കതിർവേൽ ക്രിക്കറ്റ്, അഡോൺ വർഗീസ് തുടങ്ങിയവർ ക്രിക്കറ്റിലും സ്പോർട്സ് രംഗത്തെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. ധാരാളം പ്രൊഫഷണൽസിനെ വാർത്തെടുക്കാൻ കലാലയത്തിന് സാധിച്ചിട്ടുണ്ട്.
ആദ്യമായി റവന്യൂ തല കലോത്സവത്തിന് സ്കൂൾ വേദിയായി. ഇപ്പോൾ double valuation camp, physics, chemistry, maths valuation camp വളരെ ഭംഗിയായി നടത്തി വരുന്നു.
25-ഓളം അധ്യാപകരുടെ കഠിന പ്രയത്നമാണ് വിദ്യാർത്ഥികളുടെ ഈ ഉന്നത വിജയത്തിന് പിന്നിലെ ഊർജം. സ്കേറ്റിംഗ്, ഫുട്ബോൾ, ഷട്ടിൽ അടക്കമുള്ള കായിക പ്രകടനങ്ങളിൽ പ്രത്യേക പരിശീലനം തന്നെ കുട്ടികൾക്ക് എംജിഎം ഉറപ്പു നൽകുന്നതായി എച്ച്എം ഷിൻസി മാത്യു അഭിപ്രായപ്പെട്ടു.
1921-ൽ ആരംഭിച്ച ഈ വിദ്യാലയം 104 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രമായി 1547-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ 69 ഫുൾ എ പ്ലസും 18 9 എ പ്ലസും കരസ്ഥമാക്കി പെരുമ്പാവൂർ മേഖലയിലെ ഏറ്റവും മികച്ച വിദ്യാലയം എന്ന പദവിയിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഈ സ്കൂളിൽ വളരെയധികം പ്രാധാന്യം നൽകി വരുന്നു. Little Kites, Scout and Guide, JRC തുടങ്ങിയ വിവിധ യൂണിറ്റുകൾ ഈ സ്കൂളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രഗത്ഭരായ അധ്യാപകർ, അർപ്പണബോധമുള്ള വിദ്യാർത്ഥികൾ, കമ്പ്യൂട്ടറൈസ്ഡ് ലൈബ്രറി, നവീകരിച്ച ഹൈടെക് ക്ലാസ് റൂമുകൾ, എസി കമ്പ്യൂട്ടർ ലാബുകൾ, വിശാലമായ പ്ലേ ഗ്രൗണ്ടുകൾ എന്നിവ ഈ സ്കൂളിനെ മികച്ചതാക്കി ഉയർത്തുന്നു. ഫുട്ബോള്, ക്രിക്കറ്റ്, അബാക്കസ്, സ്കേറ്റിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രഗത്ഭരായ കോച്ചുകളുടെ സഹായത്തോടെ പ്രാക്ടീസ് നൽകി വരുന്നു. തുടർന്നും ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.
വിശാലമായ മൈതാനവും ഹരിതാഭമായ ക്യാമ്പസും സ്മാർട്ട് ക്ലാസ് റൂമുകളും എംജിഎം ഹയർ സെക്കൻഡറി സ്കൂളിനെ മറ്റിതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടിക്കും ജീവിത വിജയം നേടുവാനുള്ള കരുത്തും കാവലും കരുതലുമാണ് എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ പകർന്നു നൽകുന്നത്. ഈ അധ്യയന വർഷവും വരും തലമുറയുടെ ഉയർച്ചയ്ക്ക് തുണയാകുന്ന എല്ലാ സംവിധാനങ്ങളും ഉറപ്പാക്കിയാണ് ഈ വിദ്യാലയം നവാഗതർക്ക് സ്വാഗതം നേരുന്നത്. News desk, Media City, Perumbavoor.